നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. രണ്ട് കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാനുണ്ട്. ഒന്ന്, Bigg Boss Malayalam season 6 100 ദിവസം തികയ്ക്കില്ല എന്നുള്ള റിപ്പോർട്ടൊക്കെ വരുന്നുണ്ട്. 90ഓ 95-ാമത്തെ ദിവസമോ ഇത് വൈൻഡപ്പ് ചെയ്യാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. രണ്ട്, നമ്മൾ മറ്റാരും മനസ്സിലാക്കാതെ അല്ലെങ്കിൽ ഇപ്പോൾ ഞെട്ടിച്ചുകൊണ്ട് പിന്നീട് എന്താണ് ഒരു തീ പോലെ പൊങ്ങി വരുന്ന അൻസിബയെ കുറിച്ചും സംസാരിക്കണം. ഈ രണ്ട് വിഷയങ്ങൾ നമ്മൾ സംസാരിക്കാം. ആദ്യം നമുക്ക് ബിഗ് ബോസിനെ കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ ഇവിടെ ഇപ്പം നമുക്ക് നടക്കുന്നത് എന്താണ്? ഈ പറയുന്ന ഫാമിലി വീക്കാണ് നടക്കുന്നത്. ഫാമിലി വീക്ക് പൊതുവെ 80 ദിവസം കഴിഞ്ഞാൽ 90-ാമത്തെ ദിവസത്തോട് അടുക്കുമ്പോൾ 85 90-ാമത്തെ ദിവസമാണ് പൊതുവെ ഫാമിലി വീക്ക് വെക്കാറ്. ആ സമയത്ത് ഒരുപാട് TRPയും ഒരുപാട് പിന്നെ പ്രേക്ഷകർ കാണുന്നതൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഒരു ഗുമ്മായി നിൽക്കുന്ന ഒരു സമയത്താണ് ഫാമിലി വീക്ക് ആക്ച്വലി വരാറുള്ളത്. ഇപ്പം ഇവിടെ 64-ാമത്തെ ദിവസം കൊണ്ട് ഫാമിലി വീക്ക് വെക്കുന്നു. ഇനിയിപ്പോൾ ഈ പറയുന്ന തിങ്കളാഴ്ച വരെ, അല്ലെങ്കിൽ എനിക്കൊന്ന് ഞായറാഴ്ച വരെ ഫാമിലി വീക്ക് നീണ്ടു നിൽക്കും. ഇപ്പം തന്നെ ഏതാണ്ട് 67 ദിവസം എന്തായി. ഈ തിങ്കളാഴ്ച ലാലേട്ടൻ വരുന്നു. അപ്പം ലാലേട്ടൻ ഇപ്പം 65, 3 ദിവസം 68, ഈ പറയുന്ന ലാലേട്ടനും കൂടെ വരുമ്പോൾ 70 72 ദിവസം. ലാലേട്ടൻ വന്നുള്ള എപ്പിസോഡ് 2 ദിവസം കാണും. തിങ്കളാഴ്ച ഷൂട്ട് നടക്കുന്നു. തിങ്കളും ചൊവ്വായിട്ട് ആ എപ്പിസോഡ് കാണിക്കുന്നു. അപ്പൊ എങ്ങനെയൊക്കെ വരുമ്പോൾ എല്ലാം കൂടെ നോക്കിയാൽ 75 80-ാമത്തെ ദിവസം അടുപ്പിച്ചാണ് ലാലേട്ടന്റെ എപ്പിസോഡ് തീരുന്നത്. അതിനുശേഷം പിന്നെ ഈ പറയുന്ന ടിക്കറ്റ് ഫിനാലയിലേക്കുള്ള ഒരു ബമ്പർ അല്ലെങ്കിൽ ഒരു ബോണസാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്, ഇപ്പൊ നടക്കുന്ന ടാസ്കിൽ നിന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ തൊട്ടടുത്ത് തന്നെ ഉടനെ ടിക്കറ്റ് ഫിനാലെ ആവാനാണ് ചാൻസ് ഏറ്റവും കൂടുതൽ. ടിക്കറ്റ് ഫിനാലെ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് പിന്നെ ഒരാഴ്ച ടിക്കറ്റ് ഫിനാലെ, അപ്പോഴത്തേക്ക് ഏതാണ്ട് പിന്നെ 85 പിന്നെ 85 ദിവസമൊക്കെ ആവും. അത് കഴിഞ്ഞിട്ട് ഒരു പെട്ടി ടാസ്ക് വയ്ക്കുന്നു, ഒരു പണപ്പെട്ടി ടാസ്ക് വയ്ക്കുന്നു. അതെല്ലാം കൂടെ നോക്കിയാൽ ഒരു 90 95-ാമത്തെ ദിവസം ഇത് വൈൻഡപ്പ് ചെയ്യാനുള്ള സാധ്യതകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം അങ്ങനെ ഒരു റിപ്പോർട്ടും കിട്ടുന്നുണ്ട്. എന്നാലും 100 ദിവസം കഴിഞ്ഞ് പോകത്തില്ല. 90 95-ാമത്തെ ദിവസം 100 ദിവസം തികയ്ക്കാതെ ഈ പറയുന്ന Bigg Boss Malayalam season 6 wind up ചെയ്യാനുള്ള സാധ്യതകളാണ് കാണാൻ. അണിയറ പ്രവർത്തകർ അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുന്നു എന്നാണ് നമുക്ക് റിപ്പോർട്ടുകൾ കിട്ടുന്നത്. സത്യം പറഞ്ഞാൽ ഏറ്റവും കിടിലമായിട്ട് TRP വന്നിരുന്ന ഒരു സീസണായിരുന്നു. അവസാനം കൊണ്ടിട്ട് നമ്മൾ എന്താണ് ഇതിന്റെ അണിയറകളിൽ നടക്കുന്നത് നമുക്ക് പിടുത്തമില്ല. എന്തോ പ്രശ്നങ്ങളുണ്ട്. അല്ലെങ്കിൽ ഈ സമയത്തൊന്നും കൊണ്ട് ഫാമിലി വീക്ക് കൊണ്ടുവച്ച് ഇതുപോലെ ഈ നല്ല TRP കിട്ടാവുന്ന ഫാമിലി വീക്കൊക്കെ കൊണ്ടുവച്ച് ഇതുപോലെ ഷോയെ കൊന്നു കൊല വിളിക്കില്ലായിരുന്നു. എന്തെല്ലാം ടാസ്ക്, ഈ പറയുന്ന ഫോൺ ബൂത്ത് ടാസ്കോ ഈ പറയുന്ന ടെലിഫോൺ ടാസ്കോ എന്തെങ്കിലും ഈ കോടതി ടാസ്കോ ഒക്കെ കൊടുത്തിരുന്നെങ്കിൽ കത്തി തന്നെ നിന്ന് മനസ്സിലായി. അപ്പം ഈ പ്രേക്ഷകർ അവിടെയുള്ള പ്ലെയേഴ്സിന് പൊങ്ങി വരാനുള്ള ഒരു അവസരവും കൂടിയായിരുന്നു. അതൊക്കെയാണ് ഈ പറയുന്ന ഇവര് ഈ പിന്നെന്താണ് ബിഗ് ബോസിന്റെ പിന്നെ ക്രൂ മെമ്പേഴ്സ് എല്ലാം കൂടി നശിപ്പിച്ചു കളഞ്ഞു. ഓക്കെ, അതിവിടെ അതൊരു സൈഡിൽ നിൽക്കട്ടെ. രണ്ടാമത് നമ്മളിവിടെ എല്ലാവരും മനസ്സിലാക്കാത്ത അല്ലെങ്കിൽ നമ്മളിപ്പം അത്ഭുതത്തോടെ കണ്ടുവന്ന മറ്റൊരു മത്സരാർത്ഥിയുണ്ട്, ansiba. അതായത് ജാസ്മിനെ പോലും കടത്തി വെട്ടിക്കൊണ്ട് അൻസിബയുടെ കുതിച്ചു കയറ്റമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സോഷ്യൽ മീഡിയയിലായിക്കോട്ടെ, വോട്ടിംഗ് ആയിട്ട്, ഒഫീഷ്യൽ വോട്ടിംഗ് ആയിട്ട്, ഒഫീഷ്യൽ വോട്ട് പിന്നീട് റിസൾട്ടൊക്കെ നമ്മൾ ചെറിയ രീതിയിലേക്ക് അറിയുന്നുണ്ട്. അതിൽ തന്നെ ഈ ansiba ഇപ്പം മൂന്നാം സ്ഥാനത്താണ് നമുക്കിപ്പം അറിയാൻ സാധിക്കുന്നത്. ansiba മൂന്നാം സ്ഥാനത്തേക്ക് കുതിച്ചു വരുന്നു എന്ന് മാത്രമല്ല, നല്ലൊരു വോട്ട് ഷെയർ അൻസിബയ്ക്ക് വരുന്നത്. അതായത് പിന്നെ ജാസ്മിനെ കൂടി കടത്തി വെട്ടിക്കൊണ്ടുള്ള ഒരു വോട്ട് ഷെയറാണ് അൻസിബയ്ക്ക് വരുന്നത് എന്നുള്ളതാണ്. അതുമല്ല, അത് തന്നെ ജാസ്മിനെ ഉടനെ തന്നെ കടത്തി വെട്ടിക്കുക, അത് ജിന്റോയ്ക്ക് പോലും ansiba ഒരു വെല്ലുവിളിയായി ഉയർന്നിട്ടുണ്ട് എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കുക. ansiba എന്ന് പറഞ്ഞ പ്ലെയർ നമ്മളെപ്പോഴും കട്ടിൽ റാണി എന്ന് പറഞ്ഞ ആക്ഷേപിച്ച അല്ലെങ്കിൽ കളിയാക്കി ഞാൻ ഉൾപ്പെടെ പറഞ്ഞ ഒരു വ്യക്തിയാണ് കട്ടിൽ റാണി എന്ന് ansiba പറയും. പക്ഷേ ansiba വാ തുറന്നാൽ അൻസിബയുടെ വായിൽ നിന്ന് വരുന്ന ഓരോ വാക്കുകളും വളരെ പോയിന്റുകളാണ്. അവൾ പോയിന്റ് മാത്രമേ പറയാൻ വേണ്ടി മാത്രമേ വാ തുറക്കുള്ളൂ എന്നുള്ളൊരു സ്ഥലത്തിലേക്ക് ansiba എത്തിയിട്ടുണ്ട് അല്ലേ. അതായത് അൻസിബയുടെ റേഞ്ച് അറിയണമെങ്കിൽ ansiba പറഞ്ഞ ഒരേ ഒരു വാക്ക് മാത്രം കേട്ടാൽ മതി. അതായത് ഈ പറയുന്ന നമ്മുടെ ജാസ്മിനുമായിട്ടുള്ള ബന്ധപ്പെട്ട ഒരു ഇഷ്യൂവിൽ മോഹൻലാലേട്ടൻ വന്നിട്ട് ഈ പറയുന്ന ജാസ്മിന്റെ പുറത്തുള്ള എൻഗേജ്മെന്റ് അല്ലെങ്കിൽ കമ്മിറ്റഡ് ആയ കേസും ഒക്കെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ansiba പറഞ്ഞ ഒരു വാക്കുണ്ട് ലാലേട്ടന്റെ ഫ്രണ്ടിൽ വെച്ച്, കമ്മിറ്റഡ് ആയ ഒരു വ്യക്തിക്ക് കൺഫ്യൂഷന്റെ ആവശ്യമില്ല. ആ ഒരൊറ്റ സെന്റൻസ്, ആ ഒരു ചെറിയ വാക്കിൽ നിന്ന് തന്നെ മതി ആ എന്താണ് ജാസ്മിൻ എന്ന് പറഞ്ഞ് അല്ലെങ്കിൽ മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു വാക്കാണ്. അതിൽ ലാലേട്ടൻ തന്നെ സമ്മതിക്കുന്നു, അതെ ഈ പറയുന്ന ansiba ഇത് പറയുമ്പോൾ അതെ. അപ്പൊ അതുപോലെ കുറച്ച് സംസാരം വളരെ കുറച്ച് മാത്രമാണെങ്കിലും പറയുന്നത് കുറുക്കി കൊള്ളുന്നതാണ്. അങ്ങ് ചങ്കിലോട്ട് കുത്തിക്കയറ്റുന്ന വാക്കുകളാണ് ansiba പറയുന്നത്. അൻസിബയിലെ ഞാൻ കണ്ട ഒരു നെഗറ്റീവ് ഞാൻ പറഞ്ഞുതരാം. അൻസിബയിൽ ഞാൻ കണ്ട ഒരു നെഗറ്റീവ്, അൻസിബയ്ക്ക് കൂടെ നിൽക്കുന്ന ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് പിന്നീട് ന്യായത്തിന്റെ കൂടെ അല്ലാതെ അവരുടെ പക്ഷം ചേർന്ന് സംസാരിക്കുന്നുണ്ട്. അൻസിബയിൽ കണ്ട ഒരു നെഗറ്റീവ്, അതായത് ഇപ്പം അൻസിബയുടെ കൂടെ നിൽക്കുന്ന ഇപ്പൊ ഋഷിയുണ്ട്, പണ്ട് റോക്കി ആയിരുന്നു. അവരൊക്കെ തെറ്റ് ചെയ്തപ്പോൾ ആ തെറ്റിന്റെ കൂടെ നിന്നു. അവിടെ എന്ത് ചെയ്തില്ല, ഫ്രണ്ട്സിനെ തള്ളിക്ക അല്ലെങ്കിൽ അവിടെ ഫ്രണ്ട്സെന്നോ കൂട്ടുകാരെന്നോ നോക്കാതെ ന്യായത്തിന്റെ കൂടെ തന്നെ നിൽക്കണമായിരുന്നു. പക്ഷെ അവിടെ ഈ പറയുന്ന ansiba എന്ത് ചെയ്തു, തെറ്റിന്റെ കൂടെ നിന്നു. അവസാനം നടന്ന ജാസ്മിനും ഈ പറയുന്ന റസ്മിനുമായിട്ടുള്ള ഫൈറ്റിൽ കൂടി റസ്മിന്റെ കൂടെയാണ് ആരുന്നത്, ansiba നിന്നത്. പക്ഷെ അവിടെ ന്യായം ആരുടെ ഭാഗത്ത് വന്നു, ജാസ്മിന്റെ ഭാഗത്തായിരുന്നു. അങ്ങനെ നിൽക്കണമായിരുന്നു. അങ്ങനെ രണ്ട് ഇൻസിഡന്റ്, അതായത് റോക്കി സിജോ ഇടിച്ച സംഭവവും ഇതുപോലെ റസ്മിനും പിന്നീട് നമ്മുടെ ജാസ്മിനുമായിട്ടുള്ള സംഭവത്തിൽ കൂടുതലും രണ്ടിടത്തും തന്റെ കൂട്ടുകാരുടെ കൂടെ നിന്നുകൊണ്ട് എന്ത് ചെയ്തു, സത്യത്തിന് അല്ലെങ്കിൽ നീതിയുടെ കൂടെ നിന്നില്ല. ആ ഒരു നെഗറ്റിവിറ്റിയാണ് ഞാൻ കാണുന്നത്. പിന്നെ ഒരു നെഗറ്റിവിറ്റി എന്ന് പറഞ്ഞാൽ ansiba ഒരുപാട് കാര്യങ്ങൾ പറയുന്നു, ഒരുപാട് പോയിന്റ്. എന്നാലും ഇടയ്ക്ക് കുറെ റീൽസ് ഒക്കെ വരുന്നുണ്ടല്ലോ. ansiba ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുന്നതും ഓരോരെ കുറിച്ചുള്ള ഓരോ പ്ലെയേഴ്സിനെ കുറിച്ച് അവൾ വിലയിരുത്തുന്നതൊക്കെ വളരെ കൃത്യമാണ്. പക്ഷെ അത് തുറന്ന് പറയുന്നില്ല. ഇത് പറഞ്ഞ ഈ പറയുന്ന റൂമിനകത്ത് നിന്നുള്ള സംഭാഷണം മാത്രമാണ്. അപ്പൊ അങ്ങനെ റൂമിനകത്ത് നിന്ന് പ്ലാനുകൾ ചെയ്യുമ്പോൾ അതെന്താണ് പറയുന്നത്, അത് പരദൂഷണമായിട്ട് പുറത്തു വരത്തുള്ളൂ. കാരണം പുറമേ വന്ന് ഓപ്പണായി നിന്ന് സംസാരിക്കുന്നില്ല. പലതും പ്ലാൻ ചെയ്യുന്നതും അല്ലെ പലരെ കുറിച്ച് പറയുന്നതും ഈ പറയുന്ന കട്ടിൽ കിടന്നുകൊണ്ടാവുമ്പോൾ അതൊരു പരദൂഷണമായിട്ട് വരും. ഈ രണ്ട് മിസ്റ്റേക്കുകൾ മാത്രമാണ് അൻസിബയ്ക്കുള്ളത്. സത്യം പറഞ്ഞാൽ നിങ്ങൾ എഴുതി വെച്ചോ, ansiba പുറത്തിറങ്ങി, ansiba വെളിയിലിറങ്ങി വാ തുറന്ന് സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവളെ പിടിച്ചു കിട്ടാൻ പറ്റത്തില്ല. മനസ്സിലായോ? അമ്മാതിരിയുള്ള ഒരു സപ്പോർട്ട് അൻസിബയ്ക്ക് കയറി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജിന്റോയ്ക്ക് ഭയങ്കര ഒരു വെല്ലുവിളിയായിട്ട് ansiba വരുന്നുണ്ട്. പിന്നെ ഈ ജാസ്മിനെ കടത്തി വെട്ടും എന്നുള്ളതിന് ഒരു മാറ്റമില്ല. ആ ലെവലിലാണ് അൻസിബയുടെ പോക്ക്. ansiba എടുക്കുന്ന തീരുമാനങ്ങൾ അവസാനം വന്ന ഈ പറയുന്ന ഏതാണ് നമ്മുടെ ഹോട്ടൽ ടാസ്കിൽ വരെ ലാലേട്ടൻ പറഞ്ഞ ഒരു സംഭവമുണ്ട്, നിങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു. പക്ഷെ അൻസിബയ്ക്ക് അതിന് പ്രത്യേകിച്ചൊരു ന്യായം ഉണ്ടായിരുന്നു അല്ലേ? ansiba ആ പറയുന്ന ന്യായങ്ങളും നമ്മൾ കൂട്ടി വായിക്കുമ്പോൾ അൻസിബയുടെ ഭാഗത്ത് ശരിയാണെന്ന് തോന്നും. അൻസിബയ്ക്ക് അങ്ങനെ തോന്നിയത് ഒരു ഇന്റർനാഷണൽ അല്ലെങ്കിൽ ഒരു 5 സ്റ്റാർ ഹോട്ടലാകുമ്പോൾ അവിടെയുള്ള ഡിസിപ്ലിൻ ഇങ്ങനെയാണ്, വരുന്ന പിന്നെ കസ്റ്റമർക്ക് എന്ത് ചെയ്യാൻ പാടില്ല, അവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ സംസാരം. അപ്പൊ അതൊക്കെ അവിടെയൊക്കെ അതായത് ansiba യുടെ കേസ്, ansiba ഒരു വിഷയത്തെ നോക്കിക്കാണുന്നത്, ഒരു വിഷയത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്, അതിൽ ansiba യുടെ ന്യായം വളരെ കൃത്യമാണ്. നമ്മുടെ പ്രേക്ഷകരുടെ മനസ്സിലുണ്ടാകുന്ന ന്യായമാണ് ansiba യ്ക്ക് ഉണ്ടാകുന്നത്. ansiba യുടെ വിലയിരുത്തലുകൾ വളരെ കൃത്യമാണ്. അതുകൊണ്ട് തന്നെ ansiba വളരെ ഫയറായിട്ട് കയറി വരുന്ന ഒരു മത്സരാർത്ഥി. ഇനി തുറന്ന് പുറത്തിറങ്ങി ഈ പറയുന്ന റൂമിലിരുന്ന് പറയുന്ന സംസാരം പുറത്തിറങ്ങി അവന്റെ മുഖത്ത് നോക്കി പറയാനുള്ള ചങ്കൂറ്റം കൂടി കാണിച്ചു കഴിഞ്ഞാൽ അത്ഭുതപ്പെടരുത്, ചിലപ്പോൾ കപ്പ് വരെ കൊണ്ടുപോകാനുള്ള ചാൻസസ് ഉണ്ട്. കൊണ്ടുപോട്ടെ എന്നാണ്. കാരണം ഒരു നല്ലൊരു മത്സരാർത്ഥിയാണെങ്കിൽ കൊണ്ടുപോട്ടെ എന്നുള്ളതാണ്. ആരും നമുക്കിവിടെ എനിക്ക് ഈ വട്ടം ആരും ഫേവറിസം ഇല്ല എന്നുള്ളൊരു തരത്തിലാണ്. ഇപ്പൊ ജിൻഡോയ്ക്കാണെങ്കിൽ എനിക്ക് മനസ്സുകൊണ്ട് പൂർണ്ണമായിട്ടും ഇഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ അംഗീകരിക്കാൻ കഴിയാത്ത ഒരു മത്സരാർത്ഥിയാണ് ജിന്റോ. ഞാൻ പലവട്ടമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, വേറെ മറ്റൊരു കണ്ടസ്റ്റൻസ് ഇല്ല. വേറെ ജാസ്മിനെ സപ്പോർട്ട്, ജാസ്മിനെ കണ്ടെടുത്താൽ കണ്ടെടുത്ത ഒരു മത്സരാർത്ഥിയാണ് ജാസ്മിൻ. അപ്പം ഒരു നല്ല ജെന്യൂനായിട്ട് നിന്ന് കള്ളങ്ങൾ കാണിക്കാതെ വളരെ പിന്നെ സത്യസന്ധമായി നിന്നുകൊണ്ട് പിന്നീട് ഗെയിം കളിച്ച് പിന്നീട് മുന്നേറുന്ന ഒരാൾ കപ്പടിക്കട്ടെ എന്നുള്ളതാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള ആഗ്രഹം. ഞാൻ എപ്പോഴും അങ്ങനെയാണ്, ഗെയിം കളിക്കുന്നവരെ തന്നെയാണ് പ്രേക്ഷകരെ പറ്റിച്ചുകൊണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും തൊണ്ടിത്തരം ചെയ്തുകൊണ്ട് ഗെയിം പിന്നീട് കപ്പടിക്കുന്നവരെ എനിക്ക് പേഴ്സണലി ഇഷ്ടമില്ല. അപ്പോൾ നിങ്ങൾ എല്ലാവരും നോട്ട് ചെയ്യാനുള്ള ഒരേ ഒരു വ്യക്തി മറ്റാരുമല്ല, അത് ansiba യാണ്. ansiba വളരെ തീയായിട്ട് ഫയറായിട്ട് വരുന്നുണ്ട്. വെറുതെ പറയുന്നതല്ല. വോട്ടിങ്ങിലായിക്കോട്ടെ, അൺഒഫീഷ്യൽ വോട്ടായിക്കോട്ടെ, ഒഫീഷ്യൽ വോട്ടായിക്കോട്ടെ, യൂട്യൂബ് പോളുകളായിക്കോട്ടെ, അവിടെയെല്ലാം എല്ലാവരെയും കടത്തി വെട്ടിക്കൊണ്ട് ഇനി രണ്ട് കടമ്പകൾ കൂടി ansiba യ്ക്ക് മറികടക്കാനുള്ളത്. ഒന്ന് ജാസ്മിനും മറ്റൊന്ന് ജിന്റോയുമാണ്. ഞാൻ ജാസ്മിനെ മറികടക്കുമെന്നുള്ളതിന് കട്ടായി ഞാൻ തരാം, ജാസ്മിൻ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടും എന്നുള്ളതാണ്. ചിലപ്പം ജാസ്മിൻ 3 എന്ന് പറയുന്ന 4-ലോ 5-ലേക്കോ അവിടേക്ക് സിജോക്കും വോട്ട് പെർസെന്റേജ് ഒക്കെ ഉണ്ട്, സിജോയും കയറി വരാനുള്ള ചാൻസസ് വളരെ കൂടുതൽ. അതുപോലെ തന്നെ അഭിഷേക് ശ്രീകുമാറും ഈ പറയുന്ന അവസാനം വരുന്ന അമ്മ മറ്റേ മദേഴ്സ് ഡേയിലുള്ള സ്പീച്ചിന് ശേഷം അഭിഷേക് ശ്രീകുമാറിനും ഒരുപാട് വോട്ടുകൾ പിന്നീട് ഒരുപാട് പിന്തുണകൾ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ടോപ്പ് 5-ൽ വലിയ വൻ മാറ്റങ്ങൾ വരാനുള്ള ചാൻസ് ഉണ്ട്. ചിലപ്പോൾ ജാസ്മിൻ ജാഫർ ടോപ്പ് 5-ലെത്താതെ പുറത്തായാലും നിങ്ങൾ അത്ഭുതപ്പെടാനൊന്നുമില്ല. ആ രീതിയിലുള്ള മാറ്റങ്ങൾ വരുന്നുണ്ട്. Ansiba the real mind gamer എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു പെൺകുട്ടി അല്ലെ, അവിടെ വരുന്ന ഒരു പെൺകുട്ടി ഇത്രയും നല്ല രീതിയിൽ മറ്റുള്ള ഗെയിമിനെ മനസ്സിലാക്കുകയും അതനുസരിച്ച് കളിക്കുകയും ചെയ്യുന്നുണ്ട് എങ്കിൽ ansiba നല്ല രീതിയിൽ കയറും. സെക്കൻഡ് പൊസിഷനിലേക്ക് റണ്ണറപ്പ് ആയിട്ടുള്ള നിലയിലേക്ക് ansiba കടന്നു വരുന്നു. ഇനിയും 10-30 ദിവസങ്ങളുണ്ട്. അവിടെയൊക്കെ പലതും സംഭവിക്കാം. പല ടാസ്കിലും താൻ പറയുന്ന നിലപാട് അല്ലെങ്കിൽ ansiba പറയുന്ന നിലപാട് പ്രേക്ഷകർക്ക് കണക്ട് ചെയ്യാൻ പറ്റി, അല്ലെങ്കിൽ പ്രേക്ഷകരുടെ ചിന്തയാണ്, പ്രേക്ഷകരുടെ നിലപാടാണ് ansiba സ്വീകരിക്കുന്നതെങ്കിൽ വലിയ വലിയ മാറ്റങ്ങളും വലിയ വലിയ അട്ടിമറി നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.